റോജ, കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് പോലും കഞ്ചാവ് സുലഭമായി ലഭിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇന്നലെ തൃശ്ശൂരിൽ ഒരു കൊലപാതകം നടത്തിയ രണ്ട് സ്കൂൾ കുട്ടികളാണ്. അവർ രണ്ടുപേരും ലഹരിക്ക് അടിമയുമാണ്.
ശ്രീത, ഇത് നമ്മൾ നിസ്സാരമായി പറഞ്ഞു പോകേണ്ട ഒരു കാര്യമല്ല. കാരണം കേരളത്തിൽ ഈ സ്കൂൾ കുട്ടികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള കഞ്ചാവ്, ഇത് രാസലഹരിയാണ് പലപ്പോഴും കുട്ടികളുടെ ഇടയിലേക്ക് എത്തുന്നത്. കഞ്ചാവ് എന്ന് പറയുന്നത് അത്ര വലിയ അപകടകരമായ ഒരു സ്ഥിതിയല്ല, സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക്, സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്ക് ഇത് വലിയ തോതിൽ വ്യാപിക്കുന്നു എന്നുള്ള അപകടകരമായ സൂചനയാണ് ഇത് തരുന്നത്. അതായത് ഒരു ഒരു വർഷം മുമ്പ് നമ്മുടെ ഈ മാധ്യമ സിൻഡിക്കേറ്റിനോട് കേരളത്തിലെ എക്സൈസിലെ ഒരു മുതിർന്ന ഇന്റലിജൻസിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അനിൽകുമാർ, അദ്ദേഹം പറയുകയായിരുന്നു, ഈ ഇത്തരം രാസലഹരികൾ കിട്ടുന്നതിന് വേണ്ടി കുട്ടികൾ ഈ ജില്ലയുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് സിറ്റിയിലേക്ക് വന്ന് അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ അത്തരം കുറേ പേരെ അദ്ദേഹം റെഗുലറായിട്ട് വാച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഈ കുട്ടികളെല്ലാം തന്നെ, ഈ സ്കൂൾ കുട്ടികൾ നഗരത്തിലെ രണ്ട് മൂന്ന് സ്കൂളുകളിലായിട്ട് ഇത്തരം സ്കൂളുകളിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഈ ലഹരിയുടെ സാധ്യത തേടിയാണ് അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് വരികയൊക്കെ ചെയ്യുന്നു. വളരെ ദീർഘദൂരം യാത്ര ചെയ്ത് ഇവിടെ വരെ വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്. അപ്പോൾ ഇത് നമ്മളിതൊരു നിസ്സാരമായ കാര്യമല്ല. പണ്ടൊക്കെ പറയുമായിരുന്നു സമൂഹത്തിലെ സാമ്പത്തികമായ താഴെ നിലവാരത്തിലുള്ള കുട്ടികളൊക്കെയാണ് ഇത്തരത്തിലേക്ക് പോകുന്നത്. അതല്ല.
ഒരു എം എൽ എയുടെ മകൻ വരെ സമീപകാലത്ത് ഇങ്ങനെ.
ആ അപ്പൊ ഇത് കേരളത്തിൽ അങ്ങനെ ഒന്നുമില്ല. ഇതിനകത്ത് സാമ്പത്തികമായ ഒരു വേർതിരിവുകളില്ലാത്ത, അല്ലെങ്കിൽ പിന്നെ ലിംഗപരമായ പ്രശ്നങ്ങളില്ലാത്ത ആണും പെണ്ണും എല്ലാം ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്ന അപകടകരമായ സ്ഥിതിയാണുള്ളത്. നമ്മൾ ഈ ഒരു അഞ്ചാറ് വർഷം മുമ്പൊക്കെ പഞ്ചാബിനെ കുറിച്ച് പറയുന്ന അതേ സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നമ്മളിതിനെ നിസ്സാരവൽക്കരിച്ച് കാണാനോ അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇത് ഒതുക്കി വെക്കാനോ ഒന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളും അധ്യാപകരും സമൂഹവും എല്ലാം ജാഗ്രതയോടെ ഇരുന്നില്ലെങ്കിൽ നമ്മുടെ ഈ രണ്ട് മൂന്ന് തലമുറ നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവരാവകാശ പ്രകാരം പുറത്തു വന്നതിനകത്ത് പതിനെട്ട് വയസ്സിലധികം താഴെയുള്ള പതിനായിരത്തിലധികം കുട്ടികളാണ് ഈ വിമുക്തി പോലുള്ള കേന്ദ്രങ്ങളിൽ deaddiction സെൻ്ററുകളിൽ പോയി ചികിത്സ തേടിയതിൻ്റെ ഒരു എക്സൈസ് വകുപ്പിൻ്റെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പുറമേ കേൾക്കുന്ന കണക്കുകളാവാം, ഇതിനൊക്കെ എത്രയോ ഇരട്ടിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സ്കൂളുകളിൽ ഇതിന് നമ്മൾ ഈ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും അല്ല ഇക്കാര്യത്തിൽ വേണ്ടത്. വളരെ ജാഗ്രതയോടുകൂടി കണ്ണു തുറന്ന് അതിർത്തി പ്രദേശങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ പട്ടാളക്കാർ കാത്തിരിക്കുന്നത് എന്ന് പറയുന്ന അതേ സ്ഥിതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലഹരി ഇടപാടുകളിൽ നിന്ന് രക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത് സ്കൂൾ പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. അവർ ഡ്രഗ് അഡിക്ട്സ് ആയിരുന്നു. അവരുടെ കയ്യിലെ കത്തിയാണ് ഉപയോഗിച്ചാണ് ഒറ്റ കുത്തിന് കൊന്നു എന്നാണ് ഇന്ന് നമ്മൾ ഇത് വാർത്തകളൊക്കെ പറയുന്നത്. അപ്പോൾ അത്രമേൽ വിവേചന ബുദ്ധി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയിലേക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നു എന്ന് പറയുന്ന അപകടകരമായ സൂചനയാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ വന്നിരുന്ന ഈ അനിൽകുമാർ എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഈ ലഹരിക്ക് വേണ്ടി പണം തേടുന്നതിന് വേണ്ടി ആരെ കൊല്ലാൻ പോലും ഇത്തരം കു- കുട്ടികൾ മടിക്കില്ല എന്നാണ് പറയുന്നത്. അവരുടെ ആഭരണങ്ങളോ അല്ലെങ്കിൽ വീടുകളിൽ കയറി മോഷണം നടത്തുന്നു കൊന്ന് ആ യെസ്, ആ കേരളത്തിലെ എക്സൈസിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
കൊച്ചു കുട്ടികളെ പോലും കൊന്ന് ചെറിയ ആഭരണങ്ങൾ പോലും
അപ്പോൾ അത് നമ്മൾ അതിനെ ഗ- അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നത്, ഇതിനു വേണ്ടിയാണ്, ലഹരിക്ക് വേണ്ടിയുള്ള തേടിയുള്ള യാത്രയാണ് അവരെ ക്രിമിനലുകളാക്കുന്നത്. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മുത്തച്ഛനെയും ഏഹ്, കൊന്നിട്ട് പോയ ഒരു ഇരുപത് വയസ്സുകാരൻ്റെ കുണ്ടറ, അവനെയാണ് ശ്രീനഗറിൽ നിന്ന് പിടിച്ചത്.
കുണ്ടറ ഇരട്ടക്കൊലക്കേസ്.
അതും ഡ്രഗ് അഡിക്റ്റാണ്. ഈ കഴിഞ്ഞ ദിവസം ഇന്ന് എവിടെയാണ് ഏ, പിന്നെ അമ്മയും ആ, പ- സഹോദരിമാരെയും വീട്ടിൽ കെട്ടിയിട്ട് പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയ കേസ്. അപ്പോൾ കേരളത്തിൽ ലഹരി റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈമുകളാണ് കൂടുതൽ വരുന്നത്. കേരളത്തിലെ ജയിലുകളിൽ വിചാരണ കാത്ത് കടന്ന് കിടക്കുന്ന തടവുകാരിൽ ഒരു ഏതാണ്ട് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ലഹരി കേസുകളിൽ പെട്ട ചെറുപ്പക്കാരാണ്. ഏ ഇത് ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ അപകടകരമായ ഒരു സൂചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മളതിനെ ഗൗരവത്തിൽ കാണുന്നില്ല എന്നുള്ള പക്ഷമാണ് എൻ്റേത്. കാരണം നമ്മൾ ഈ പറയുന്ന വിമുക്തിയോ അല്ലെങ്കിൽ ആ- അത്തരം ഡി അഡിക്ഷൻ സെൻ്ററുകളൊന്നും പര്യാപ്തമല്ലാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സമൂഹം ഇതിനെക്കുറിച്ച് ഇപ്പോഴും പോലും ഏഹ്, വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. പല സ്കൂളുകളിലെ മാതാപിതാക്കൾ പേരൻസിനോട്, അധ്യാപകർ പേരൻസിൻ്റെ അടുത്ത് കുട്ടികളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് പോലും അവർ പോലും ഇത് മനസ്സിലാക്കുന്നില്ല എന്ന്. കുട്ടികളും ആ, മാതാപിതാക്കളും തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് കുറയുന്നുണ്ട്. പലരും എല്ലാവരും മാതാപിതാക്കളും കുട്ടികളും എല്ലാം ഒരേപോലെ തന്നെ ഫോണിനകത്താണ് മിക്കപ്പോഴും. അപ്പം കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഈ, ഏ, പിന്നെ പ്രതിദിനമായ ഉള്ള ഇൻട്രാക്ഷൻസ്, അവർ തമ്മിലുള്ള വി- ആ, വാർത്ത അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വർത്തമാനങ്ങൾ തന്നെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ സംഭവിക്കുന്നുള്ള പേരൻസ് പലരും അറിയുന്നില്ല. സ്കൂളുകളിൽ നിന്നൊക്കെ ഇതൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് പലരും അന്തം വിട്ടിത് പറയുന്നത് തന്നെ. അപ്പോൾ ആ
അത് ഈ രക്ഷിതാക്കൾ ഈ കാര്യത്തിൽ വളരെ ജാഗ്രത എടുക്കണം. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ രക്ഷിതാക്കളെല്ലാം പറയുന്നത് എന്റെ മകൻ ഇത് ചെയ്യില്ല എന്നാണ്, എന്റെ മകൾ ഇത് ചെയ്യില്ല.
യെസ്, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആ
അങ്ങനെ അങ്ങനെ അല്ലല്ലോ അവർ ചെയ്യേണ്ടത്. എന്റെ മകൾക്കും ഇത് അല്ലെങ്കിൽ മകനും ഇത് സംഭവിക്കാം എന്നൊരു ചിന്ത.
ഇത് അല്ല ഇത് ഇതിൻ്റെ ഒരു ഒരു നിയമസഭയിൽ ഒരു പ്രസംഗം കഴിഞ്ഞ വർഷം ഈ ലഹരിയെക്കുറിച്ച് പി സി വിഷ്ണുനാഥ് അവതരിപ്പിച്ചപ്പോൾ പി സി വിഷ്ണുനാഥ് പറയാണ്, എൻ്റെ വീട്ടിലേക്കും ഇത് വരുമോ എന്നൊരു ഭയത്തിലാണ് എല്ലാ മാതാപിതാക്കളും ചെറുപ്പക്കാരും എല്ലാം കഴിയുന്നു എന്നുള്ളത്. കേരളത്തിൽ ഒരു പക്ഷേങ്കിൽ ഈ നമ്മുടെ സമീപകാലത്ത് കേരളത്തിലെ നിയമസഭയിൽ നടന്ന ചർച്ചകളിൽ ഏറ്റവും ആ, വ- ഗൗരവമുള്ള ഒരു ചർച്ചയായിരുന്നു. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും ഇതിൻ്റെ അപകടത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷെ അത്രമേൽ ഇതുണ്ടായിട്ട് പോലും നമ്മുടെ സമൂഹം ഇതിനെക്കുറിച്ച് ഇപ്പോഴും വേണ്ടത്ര ജാഗ്രത പുലർത്തുക. സമുദായ സംഘടനകൾ അല്ലെങ്കിൽ അതുപോലുള്ള ആ, സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ഇതിനകത്ത് എല്ലാവരും ഒരുമിച്ചിറങ്ങിയാലേ നമ്മുടെ തലമുറകളെ രക്ഷിക്കാൻ കഴിയുന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആ ആ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം, കൃത്യമായൊരു ബോധവൽക്കരണം മാതാപിതാക്കളാണ് ഇതിനകത്ത് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. തൻ്റെ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ കുട്ടികളെ ഏതൊക്കെ തരത്തിൽ അവരുടെ സ്വഭാവത്തിന് വരുന്ന മാറ്റങ്ങൾ, ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ സ്കൂളുകളിൽ ഇപ്പോൾ പഴയ പോലെ തന്നെ ഇത്രയും കുട്ടികളുടെ എണ്ണം കൂടുകയും സ്കൂളുകളിൽ തന്നെ ഈ കുട്ടികളെ ശിക്ഷിക്കുന്നതിനകത്തൊക്കെ ഒരുപാട് പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും സ്കൂളുകാരും പലതും പുറത്തു പറയാറില്ല. പലരും കൃത്യമായി മാതാപിതാക്കളെ അറിയിക്കുന്നുണ്ടോന്ന്, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇതറിഞ്ഞിട്ട് ഗൗരവത്തിൽ ഇത് എടുക്കുന്നുണ്ടോ എന്ന് സംശയം. ഇതാണ് ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ എൻ്റെ മോൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, അല്ലെ എൻ്റെ മോൾ അതിലൊന്നും പോകില്ല എന്ന് ഒരു സ്വയം ഒരു ഒരു മതിൽ കെട്ടി അത് അങ്ങ് തീരുമാനിക്കുകയാണ്. അതല്ല, നമ്മുടെ കുട്ടികളെ നമ്മൾ കൃത്യമായി അവരെന്താണ് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് കുട്ടികളെ കൂടുതൽ മനസ്സിലാക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കാത്തതിൻ്റെ ഒരു അപകടമാണ് ഇത് വരുന്നത്. നിങ്ങൾ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നു, അവർക്ക് നല്ല വർഷ വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ജീവിത സാഹചര്യങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നു, ട്യൂഷൻ കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ട് കുട്ടികളുടെ മേൽ നിങ്ങൾ കണ്ണ് തുറന്ന് കാത്തിരിക്കുന്ന അവരെ വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ്. അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ പോയി തലയിടുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നു എന്നുള്ള ഒരു ബോധ്യം മാതാപിതാക്കൾക്ക് ഉണ്ടാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ എം എൽ എയുടെ മകനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ വന്നു. അതുപോലും ആ ആ എം എൽ എക്ക് ഒരു പക്ഷേ അവരുടെ മകൻ എന്ത് ചെയ്യുന്നു എന്നുള്ള അറിവില്ലായ്മയായിരിക്കാം. അതിനൊരു കുറ്റപ്പെടുത്തലല്ല. എല്ലാ എം എൽ എ ആയാലും അവരൊരു അടിസ്ഥാനപരമായ ഒരു മാതാവാണ്. അവർക്കും അതേ അവരുടെ മകനെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് അതായിരിക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഏത് കുടുംബത്തിലേക്കും ഇത് ലഹരിയുടെ ഉപയോഗം കൂടി പോകുന്നു, അല്ലെങ്കിൽ ഏത് കുടുംബത്തിലും കയറി ചെല്ലാം എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇത് പോകുന്നത്. അത് പാവപ്പെട്ടവൻ്റെയോ പണക്കാരൻ്റെയോ ഒന്നുമില്ല, എവിടെ വേണേലും ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുപ്പക്കാരുണ്ടാവുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. കാരണം അത് നമ്മുടെ പിന്നെ പഞ്ചാബിനൊക്കെ സംഭവിച്ച അതേ ദുരന്തത്തിലേക്കാണ്. ഇതിപ്പോൾ കേരളം വലിയൊരു ഡ്രഗ് മാർക്കറ്റാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ വലിയ തോതിലുള്ള മാഫിയ ഉണ്ട്. കേരളത്തിൽ ആരെയും ഇതിനകത്ത് ആര് ഏത് ചെറുപ്പക്കാരനകത്ത് കുടുങ്ങി പോകുന്നത്. ഇപ്പം നോക്കിയേ, കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഡ്രഗുമായി പിടിച്ചിട്ടുള്ള ചെറുപ്പക്കാരെ നോക്കിയാൽ മതി. അതിനകത്ത് ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ട്. അപ്പം പലതരത്തിലുള്ള ജീവിതത്തിൻ്റെ പല ശ്രേണിയിലുള്ള പല പ്രൊഫഷൻസുകളാണ് ഈ ഡ്രഗ് ഇടപാടിനകത്തേക്ക് വന്നു ചാടി. ഈസി മണിയാണ്. ഈസി മണി നേടാൻ വേണ്ടി എല്ലാവരും എന്ത് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ അതിലേക്കാണ് നമ്മുടെ ഇതിൻ്റെ അപകടകരമായ സൂചനകൾ പോകുന്നത്. അപ്പോൾ ഈ സമൂഹം ഈ ഉണരേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇത് മാധ്യമങ്ങളിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം ചർച്ചയായി പോകുന്നു എന്നുള്ളതല്ല. ഇതൊരു നമ്മുടെ സംസ്ഥാനം സ്ഫോടനാത്മകമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ, അതായത് പ്രായപൂർത്തിയാവാത്ത കുഞ്ഞുങ്ങളാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇരകൾ. അതിനകത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലുണ്ട്. അപ്പോൾ ഈ അപകടകരമായ സ്ഥിതിയെക്കുറിച്ച് നമ്മുടെ സമൂഹം, നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, രാഷ്ട്രീയ പ്രവർത്തകർ ഒക്കെ ജാഗ്രതയോടുകൂടി ഇല്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറ, രണ്ടും മൂന്നും തലമുറകൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയത്. അത് കഴിഞ്ഞ് നമ്മളിനിയും രക്ഷാപ്രവർത്തനമായിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല. നമ്മളിപ്പോഴേ തുടങ്ങേണ്ടിയിരിക്കുന്നു. ഇത് സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സൂചന. ഈ രണ്ട് കുഞ്ഞുങ്ങളെ, രണ്ട് ഈ ചെറുപ്പക്കാരായ ഈ പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും രണ്ട് കുട്ടികളെ ഒരു മാസം മുമ്പ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് പറയുന്നു. ഈ കത്തിയുമായി വന്ന് സഹപാഠികളെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തി ആ കുഞ്ഞുങ്ങളെ തിരിച്ചെടുക്കാനുള്ള ശ്രമം സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നോ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അവരെ അങ്ങ് പുറത്താക്കുകയാണ്. നിങ്ങളവരെ വീണ്ടും തെരുവിലേക്ക് തള്ളിവിടുകയാണ്. അതല്ലല്ലോ, നമ്മളവർക്കൊരു റിക്കവറി പ്രോസസ്സിനുള്ള ഒരു ഏർപ്പാട് നടന്നതായിട്ട് ഇതിനകത്ത് കാണുന്നില്ല. അതൊരു അപകടകരമായ സൂചനയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സമൂഹം ഒന്നായി ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും.